ഹായ്, ഏവർക്കും നമസ്കാരം. അഡാ ട്വൻറ്റി ഫോർ സെവൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ R R B N T P സിയുടെ പരീക്ഷയ്ക്ക് ഇപ്പോൾ സി ബി ടി വണ്ണും ഉണ്ട്, സി ബി ടി ടു ഉണ്ടല്ലോ. അപ്പോൾ സിലബസ് എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്താ നമുക്ക് പഠിക്കാനുള്ളത്? മാത്സും റീസണിങ്ങും ജി കെയും മാത്രമേ നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളൂ അല്ലേ? അപ്പോൾ ഈ മാത്സ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ ചോദ്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളത് എന്താ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു വയ്ക്കുക. കാരണം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു എക്സാം പാറ്റേൺ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു അറുപത് മാർക്കോളം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എവിടെ നിന്നാണ്? മാത്സ് ആൻഡ് റീസണിങ് എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് അല്ലേ? അപ്പോൾ നമ്മുടെ എൻ ടി പി സിയുടെ സിലബസ് അല്ലെങ്കിൽ അതിൻ്റെ എക്സാം പാറ്റേൺ നമുക്കറിയാവുന്നതാണ്. ആ എക്സാം പാറ്റേണിലേക്ക് നമ്മളൊന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ആ സി ബി ടി വൺ എക്സാമിനേഷനും ഉണ്ട്, സി ബി ടി ടു ഉണ്ട്. അതായത് ഫസ്റ്റ് എക്സാമിന് സി ബി ടി വൺ എക്സാമിനേഷന് നമുക്കിപ്പോൾ ക്യു എ എന്ന് പറയുന്ന അല്ലെങ്കിൽ മാത്സ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിനകത്ത് നിന്ന് മുപ്പത് മാർക്കും അതുപോലെ റീസണിങ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനകത്ത് നിന്ന് എത്രയാണ് മുപ്പത് മാർക്കുമാണ് നമുക്ക് സ്കോർ ചെയ്യേണ്ടത് വരുന്നത്. പിന്നെ ജി കെയും ജി എസും ചേർത്തിട്ട് G S static G K ഒക്കെ ചേർത്തിട്ട് നമുക്ക് എത്രയാണ് നാൽപ്പത് മാർക്ക്. അപ്പോൾ ഇതിൻ്റെ മേജർ പോർഷൻ അറുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ ക്യു എ ആൻഡ് റീസണിങ് എന്നുള്ളത്. അപ്പോൾ ആ ക്യു എക്കകത്ത് ക്യു എ അല്ലെങ്കിൽ മാത്സിനകത്ത് എന്തൊക്കെ ടോപ്പിക്സ് നമുക്ക് പഠിക്കണം? നമ്മൾ യൂഷ്വലായിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ മാത്രം മതിയോ, അത് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? അപ്പോൾ ആ ഒരു വിവരങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ ടി പി സിയുടെ സിലബസിലേക്ക് നമുക്കൊന്ന് വരാം. എൻ ടി പി സിയുടെ സിലബസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സി ബി ടി വണ്ണും സി ബി ടി ടു ഉണ്ട്, സെയിം സിലബസ് തന്നെയാണ്. അപ്പോൾ സി ബി ടി വൺ മാത്സിൻ്റെ സിലബസിലേക്ക് വരുമ്പോഴത്തേനും profit and loss, L C M H C F, ratio and proportion, percentage, number system, അതുപോലെ മെൻസുറേഷൻ, ഡെസിമൽസ്, പിന്നെ ഫ്രാക്ഷൻസ് ഉണ്ട്, simple and compound interest, elementary algebra, geometry and trigonometry, elementary statistics, time and work, time and distance എന്ന് പറയുന്ന ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്താണ് ഇതിനകത്ത് പഠിക്കാനുണ്ട്. ഇതിനകത്ത് ഈ എലമെൻ്ററി ഓൾജിബ്ര അതുപോലെ ജോമെട്രി ആൻഡ് ട്രിഗണോമെട്രി എന്ന് പറയുന്ന ആ ഒരു മേഖലയും ഈ സ്റ്റാറ്റിസ്റ്റിക്സും നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക കേട്ടോ. ജോമെട്രി, ട്രിഗണോമെട്രി, അതുപോലെ എലമെൻ്ററി സ്റ്റാറ്റിക്സ്, എലമെൻ്ററി ഓൾജിബ്ര. കാരണം അഡ്വാൻസ് ലെവലിലുള്ള കാര്യങ്ങൾ ചോദ്യങ്ങൾ വരും, അല്ലെങ്കിൽ എന്താ അങ്ങനെ പ്രതീക്ഷിക്കുന്ന ഒരു മേഖലയാണ് ഇത് മൂന്നും. പക്ഷേ നമ്മുടെ ട്രിഗണോമെട്രി എന്ന് പറഞ്ഞാലും അതുപോലെ സ്റ്റാറ്റിക്സ് എന്ന് പറഞ്ഞാലും ഈ രണ്ട് മേഖലയും നമ്മൾ അല്പം ടഫായിട്ടുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്ന മേഖലയാണ്. പക്ഷേ നമുക്ക് ഇത് ഏറ്റവും ബേസിക് ലെവലിലുള്ള കാര്യങ്ങൾ മതി കേട്ടോ. ബേസിക് ലെവൽ, അതായത് ടെൻത്ത് ലെവലിലുള്ള കാര്യങ്ങൾ, പത്താം ക്ലാസ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതിനകത്ത് പഠിച്ചാൽ മതിയാവും. കാരണം സി ബി എസ് സിയുടെ അല്ലെങ്കിൽ എൻ സി ആർ ടിയുടെ പത്താം ക്ലാസ് വരെയുള്ള ടെസ്റ്റാണ് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, റെഫർ ചെയ്യാനായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ആര്യ റെയിൽവേ അവരുടെ സിലബസിനകത്ത് അത് വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. Up to tenth level C B S C B S എന്ന് പറയുമ്പോൾ എൻ സി ആർ ടി ലെവലിലുള്ള ടെക്സ്റ്റ് ബുക്ക് കേട്ടോ. അത്രയും കാര്യങ്ങൾ മാത്രം മതി. അപ്പോൾ ട്രിഗണോമെട്രിയുടെ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളോ പ്രൂഫോ ഒന്നും നമ്മൾ പഠിക്കണ്ട. ജസ്റ്റ് ആ ഫംഗ്ഷൻസ് പഠിക്കുക. അതിൻ്റെ കോമൺ ആയിട്ടുള്ള കുറച്ച് ആംഗിൾസ് ഉണ്ടല്ലോ, മുപ്പത് അറുപത് തൊണ്ണൂറ് എന്നൊക്കെ പറയുന്നത്, ആ ആംഗിൾസ് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്താൽ മതി, അതിനകത്ത് നോക്കിയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ അഡ്വാൻസ് ലെവലിലുള്ള ടോപ്പിക് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ഒന്ന് ട്രിഗണോമെട്രിയാണ്.
രണ്ട് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് മീൻ, മീഡിയൻ, മോഡ്, ഈ മൂന്ന് കാര്യങ്ങളായിരിക്കാം നമുക്ക് ഇതിനകത്ത് വരുന്നത്. മീൻ, മീഡിയൻ, മോഡ്, പിന്നെ സ്റ്റാൻഡേർഡ് ഡിവിയേഷനും കൂടെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റാൻഡേർഡ് ഡിവിയേഷനും വേരിയൻസും റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും എന്താണ് അതിനകത്ത് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വേണ്ട വേണ്ട മേഖലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രിഗണോമെട്രി നമ്മൾ കണ്ടു. ട്രിഗണോമെട്രിക്കകത്ത് ബേസിക്സ് നമുക്ക് വേണം. പിന്നെ അതിനകത്ത് നമുക്ക് ചോദ്യങ്ങൾ കിട്ടാനുള്ള ഇതെന്ന് പറയുന്നത് ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ആ ഒരു മേഖല കേട്ടോ. ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന ആ ഒരു മേഖലയും കൂടെ നമ്മൾ നോക്കുക. അതും പത്താം ക്ലാസ് ലെവലിൽ നമ്മൾ പഠിക്കുന്നതാണ്. ഒരു ടവറിൻ്റെ മുകളിൽ നിന്ന് നോക്കുന്നത്, അതായത് മേൽക്കോണും എന്താ angle of depression depression angle of എലിവേഷനും ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഇല്ലേ, അതും ബേസിക് ആയിട്ടുള്ള ട്രിഗണോമെട്രി കൺസെപ്റ്റ് തന്നെയാണ് അതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ട്രിഗണോമെട്രി അതിൻ്റെ ബേസിക്സും അതിൻ്റെ ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസും മതി. അതുപോലെ statistics, mean, median, mode, standard deviation, പിന്നെ ഓൾജിബ്ര. ഓൾജിബ്ര ഓൾജിബ്ര ബേസിക്സ് നമുക്ക് വേണം. പിന്നെ വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ കൺസെപ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കേണ്ടി വരും. കാരണം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട് ക്വാഡ്രാറ്റിക് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ കൺസെപ്റ്റ് വരുന്നത്. കാരണം ക്വാഡ്രാറ്റിക് ഇക്വേഷൻ എന്ന് പറയുന്ന മേഖല സാധാരണ ബാങ്കിങ് എക്സാംസിനാണ്, നമ്മുടെ റെയിൽവേയുടെ സിലബസിലൊന്നും ചോദിച്ചിട്ടില്ല. എന്നാലും ഓൾജിബ്ര കിടക്കുന്നുള്ളതുകൊണ്ട് അതിനകത്ത് ഏതിൻ്റെ കൺസെപ്റ്റ് കിട്ടും, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ്റെ കൺസെപ്റ്റ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യണം നോക്കണം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോമെട്രി ടോപ്പിക്സ്. നാലാമത്തത് ജോമെട്രി. ജോമെട്രി വരുമ്പോഴത്തേനും ടു ഡയമെൻഷനും ഉണ്ട്, ത്രീ ഡയമെൻഷനും ഉണ്ട്. ടു ഡിയും ത്രീ ഡിയും നമുക്ക് പഠിക്കേണ്ടി വരും അല്ലേ? ടു ഡയമെൻഷൻ പഠിക്കണം, ത്രീ ഡയമെൻഷൻ പഠിക്കണം. ടു ഡയമെൻഷനിലേക്ക് നമ്മൾ വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് വരുന്ന ചോദ്യ മേഖലകൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ഡയമെൻഷനകത്ത് ഒന്ന് ട്രയാങ്കിൾസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുക. ട്രയാങ്കിൾ, അതിൻ്റെ ആംഗിൾസ്, സൈഡ്സിൻ്റെ റിലേഷൻസ്, ഏരിയ, പെരിമീറ്റർ, അങ്ങനെയുള്ള കാര്യങ്ങളും അതും related to another figure. Related to another figure എന്ന് പറഞ്ഞാൽ സർക്കിളുമായിട്ടുള്ള റിലേഷൻ ഉണ്ട്, സ്ക്വയറുമായിട്ടുള്ള റിലേഷൻ ഉണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് നോക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ വരുമ്പോഴത്തേക്കും ക്വാഡ്രിലാറ്ററൽസിലേക്ക് വരികയാണ്. ക്വാഡ്രിലാറ്ററൽസ് അതായത് ചതുർഭുജം. ഓക്കെ, ചതുർഭുജങ്ങളിലും ഇതേ സെയിം കാര്യങ്ങൾ തന്നെയാണ്. ചതുർഭുജങ്ങളും ഇതും വരുമ്പോഴത്തേക്കും ഇൻറ്റീരിയർ ആംഗിൾസ് വരുമ്പോഴത്തേക്കും ഇൻറ്റീരിയർ ആംഗിൾസ്, എക്സ്റ്റീരിയർ ആംഗിൾസ്, അതിൻ്റെ സം, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതെങ്ങനെ കണ്ടുപിടിക്കുക, ഒരു ഒരു പോളിഗൺ വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇൻറ്റീരിയർ ആംഗിൾ എക്സ്റ്റീരിയർ ആംഗിൾ വരുന്നുള്ള കാര്യങ്ങളുണ്ട്. ആ കൺസെപ്റ്റ് നമുക്ക് പഠിക്കണം. മൂന്ന്, ടു ഡിക്കകത്ത് നമുക്ക് വരുമ്പോഴത്തേക്കും എന്താ വരേണ്ടത്, സർക്കിൾസ്.
ഇതെല്ലാം പരസ്പരം റിലേറ്റ് ചെയ്ത് വരുന്നതാണ്. പിന്നെ കോമൺ ആയിട്ട് നമുക്ക് ഏത് പറയാം, പോളിഗൺസും അതിൻ്റെ റിലേഷൻസും നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് പഠിക്കണം. ഇതിനകത്താണ് ടു ഡയമെൻഷണൽ ജോമെട്രിക്കകത്ത് ഈ ക്വാഡ്രിലാറ്ററൽസ് വരുമ്പോൾ തന്നെ അതിനകത്ത് സ്ക്വയർ, പിന്നെ ഏതാ റെക്റ്റാങ്കിൾ, പിന്നെ ട്രപ്പീസിയം വരും, പാരലോഗ്രാം വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ, പാരലോഗ്രാം, ട്രപ്പീസിയം, അതുപോലെ കോമൺ ആയിട്ട് ക്വാഡ്രിലാറ്ററൽ വരുന്നത് റോംബസ്, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് പഠിക്കാം. അപ്പോൾ ഒരു വൈഡ് ആയിട്ടുള്ള ഏരിയ ആണ് നമ്മുടെ ജോമെട്രി എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഏരിയ അല്ല. കാരണം ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ്, ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻസ് വരെയൊക്കെ നമുക്ക് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ആ നാല് മാർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നെങ്കിൽ നേടണമെന്നുണ്ടെങ്കിൽ വൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കവർ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല ഇപ്പോഴത്തെ പരീക്ഷയ്ക്കുള്ള പ്രത്യേകത പറഞ്ഞാൽ രണ്ട് പരീക്ഷയായിട്ടാണ് നടക്കുന്നത്, ഗ്രാജുവേറ്റ് ഒന്ന്, അണ്ടർ ഗ്രാജുവേറ്റ് ഒന്ന് അല്ലേ. അപ്പോൾ അണ്ടർ ഗ്രാജുവേറ്റിന് കുറച്ച് ക്വസ്റ്റ്യൻസ് കിട്ടിയാലും ഗ്രാജുവേറ്റ് ലെവലിലുള്ള കാര്യം ആൾക്കാർ മൊത്തത്തിലുള്ള കാര്യങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം. കാരണം ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസ് എന്തായാലും കൂടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നോക്കുക. ഇനി നമ്മളിത് കഴിഞ്ഞിട്ട് ആ നമ്മുടെ ത്രീ ഡിയിലേക്ക് വരുമ്പോഴത്തേനും അവിടെ നമുക്കുണ്ട് ക്യൂബ്, ക്യൂബോയിഡ്, അതുപോലെ സിലിണ്ടർ, കോണ്, സ്പിയർ, അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ പ്രോപ്പർട്ടീസും ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിരിക്കണം. അതിൻ്റെ വോളിയം ആയാലും സർഫസ് ഏരിയ കണ്ടുപിടിക്കുന്നതായാലും ലാറ്ററൽ സർഫസ് ഏരിയ കണ്ടുപിടിക്കുന്നതായാലും അതിൻ്റെ ആംഗിൾസ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്തായിരിക്കണം നമ്മൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ നോട്ട് ചെയ്ത് പഠിച്ച് തന്നെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അഡ്വാൻസ് ലെവലിലുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് പഠിക്കേണ്ടി വരുന്നത്. ബാക്കി നമ്മുടെ നോർമലായിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഈ സി ബി ടി വണ്ണിനായാലും സി ബി ടി ടുവിനായിട്ടായാലും വരുന്നത്. ആ ക്യു എ റീജിയനിലേക്ക് വരുമ്പോഴത്തേനും നമ്മുടെ ടൈം ആൻഡ് വർക്ക് നമുക്ക് വരും, അതുപോലെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് നമുക്ക് പറയാം. ഓക്കെ, പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ട്. അതുപോലെ പിന്നെ എന്താ പേഴ്സൻറ്റേജിൻ്റെ കൺസെപ്റ്റ് വരും, ആവറേജിൻ്റെ കൺസെപ്റ്റ് നമുക്ക് പഠിക്കണം. ഓക്കെ, റേഷ്യോ വരും, സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും വരും. ഓക്കെ, സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും വരും. ഇത് ഇത് ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടി വരും നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. പിന്നെ ഇതെല്ലാം പോരാഞ്ഞിട്ട് നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു കോമൺ ടോപ്പിക്ക് നമുക്ക് തുടക്കത്തിൽ പഠിക്കണം. അവിടെയാണ് ഫ്രാക്ഷൻസ്, കാൽക്കുലേഷൻസ് വരും. പിന്നെയുള്ള നമ്മുടെ ഡെസിമൽസ്, ഫ്രാക്ഷൻസും ഡെസിമൽസും ഉണ്ട്, L C M H C F ഉണ്ട്. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന വേർഡ് പ്രോബ്ലംസ് നമ്പേഴ്സിനകത്ത് കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പരീക്ഷ ഹോളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്യു എയുടെ മുപ്പത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം കേട്ടോ. മുപ്പത് മാർക്ക് കുറഞ്ഞത് ഈ മുപ്പതിൽ ഒരു ഇരുപത്തിയഞ്ച് മാർക്കെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഇരുപത്തിയഞ്ച് പ്ലസ് ഇരുപത്തിയഞ്ച് പ്ലസ് മാർക്കെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഉറപ്പായിട്ടും സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ബാക്കി അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് റീസണിങ്ങിലുള്ള ബാക്കി ക്വസ്റ്റ്യനുകൾ നോക്കി ഏകദേശം ഈ അറുപതിൽ ഒരു അൻപത്തി അഞ്ച് പ്ലസ് മാർക്ക് സ്കോർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഏകദേശം ഒരു എയ്റ്റി ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, പ്രീവിയസ് ഇയർ കട്ട് ഓഫ് നമ്മൾ നോക്കുന്നത്. ഒരു ഓരോ ആവറേജ് ലെവലിലുള്ള കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള എത്രയാണ്, ഒരു ഇരുപത്തി അഞ്ച് മാർക്കോളം മതി എവിടെ നിന്ന് നമുക്ക് ഈ G K and G S. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് പഠിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു പോർഷനാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ G K plus G S എന്ന് പറയുന്ന ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ C B T one clear ചെയ്യാൻ നമുക്ക് മാത്സും റീസണിങ്ങും മതി. സി ബി ടി ടൂവിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സി ബി ടി ടൂവിലേക്ക് പോകുമ്പോഴത്തേക്കും ജി കെയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, കൈവയ്ക്കേണ്ടി വരും. അതിൽ ക്യു എയും thirty five, reasoning thirty five, G K എത്രയായിരിക്കും, ഫിഫ്റ്റി. ഓക്കെ, അപ്പോൾ എഴുപത് ഒൻപത് നൂറ്റി ഇരുപത് മാർക്കിനായിരിക്കും നമുക്ക് എന്ത് ചെയ്യേണ്ടത് അവിടെ പോകാൻ പറ്റും. അപ്പോൾ ഈ മാത്സ് റീസണിങ് അറിയാവുന്ന ആൾക്കാരായിരിക്കും സി ബി ടി ടൂവിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അവിടെ നമുക്ക് എന്ത് ചെയ്യുക, അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ജി കെയും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ C B T one clear ചെയ്യാൻ മാത്സ് റീസണിങ് നന്നായിട്ട് പഠിക്കുക. ഞാൻ ഈ പറഞ്ഞ മേഖലകൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കി എന്നെ പഠിക്കുക കേട്ടോ. പ്രീവിയസ് ക്വസ്റ്റ്യനിൽ ഏകദേശം ഇരുപതോളം സെറ്റ് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. ആ ക്വസ്റ്റ്യൻസ് നമ്മുടെ എന്താ പറയുക, നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടും. അത് R R B N T P C നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടത് ഗൂഗിളിൽ പോയിട്ട് R R B N T P C previous year question paper എന്നും പറഞ്ഞത് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് സെർച്ച് ചെയ്യുക. ഇതാ കരിയർ പവറിൻ്റെ ഉണ്ട്, adda two four seven ഉണ്ട്, രണ്ടും നമ്മുടെ തന്നെയാണ്. adda two four seven എടുക്കുക. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കണ്ടോ ക്വസ്റ്റ്യൻ്റെ ഓരോ ദിവസത്തെ ഉണ്ട്, അതിൻ്റെ ഇംഗ്ലീഷിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്, അതുപോലെ അതിൻ്റെ സൊല്യൂഷനും ഉണ്ട് കേട്ടോ. സൊല്യൂഷൻ ഉൾപ്പെടെ ഡീറ്റെയിൽഡ് സൊല്യൂഷൻ ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കുന്നത്, ആ ഇത് തന്നിരിക്കുന്നത്. ഓരോന്നിൻ്റെയും ഡീറ്റെയിൽഡ് സൊല്യൂഷൻ ഉൾപ്പെടെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു ഇരുപത് സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, ഇരുപത് ഡേയ്സിൽ ഇരുപത് ഷിഫ്റ്റിലെ ക്വസ്റ്റ്യൻ, പ്രീവിയസ് ഇയർ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലഭിച്ച എൻ ടി പി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഏ അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പി വൈ ക്യൂസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഏകദേശം നമുക്കൊരു എക്സാം എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മാർച്ചിന് ശേഷം ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, എക്സാം എക്സ്പെക്റ്റ് ചെയ്യാം എൻ ടി പി സിയുടെ. അപ്പോൾ മാർച്ച് വരെ നമുക്ക് സമയമുണ്ട്. ആ ഉള്ള രണ്ടോ മൂന്നോ മാസം ടു ത്രീ മന്ത്സ് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ ആ മാസം നന്നായിട്ട് എഫ് എന്താ എഫക്റ്റീവായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ പരീക്ഷ നേടിയെടുക്കാൻ പറ്റും. അതിൽ നമുക്ക് ഒരു ഒരു മുൻഗണന കിട്ടാനുള്ള ഒരു പ്രിപ്പറേഷൻ ട്രിക്സ് ആണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് പ്രീ വൈ ക്യൂ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എടുത്ത് വെച്ച് പഠിക്കുക. അതിനകത്തുള്ള ജി കെ ക്വസ്റ്റ്യൻസ് ആയാലും എല്ലാം പഠിക്കുക. ഇനിയിപ്പോൾ എ എൽ പിയുടെ എക്സാം ഇപ്പോൾ കഴിഞ്ഞ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശമുള്ള ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ടെക്നീഷ്യൻ വരുന്നുണ്ട്, അതുപോലെ ജെ ഇ വരുന്നുണ്ട്, ആർ പി എഫ് വരുന്നുണ്ട്. ഇതിനെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടും. അപ്പോൾ മാത്സിൻ്റെ ലെവലും നമുക്കറിയാൻ പറ്റും, അതുപോലെ ജി കെയിലെ ക്വസ്റ്റ്യൻസിൻ്റെ ലെവലും നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് മാത്സും റീസണിങ്ങും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അതിൽ മാത്സിൻ്റെ റീസണിങ്ങിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘട്ടം എന്ന് പറയുന്നത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും, അതിൻ്റെ പ്രാക്ടീസ്, എത്രത്തോളം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ പറഞ്ഞ മേഖലകളിൽ കൂടുതൽ, ഞാൻ പറഞ്ഞ മേഖലകൾ കുറച്ച് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അത്രയും നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അത്രയും നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും മുകളിലേക്ക്, റാങ്ക് ലിസ്റ്റ് അത്രയും മുകളിലേക്ക് നമുക്ക് വരാൻ പറ്റും. ജോലി കിട്ടാനുള്ള ആ ഒരു പോസ്റ്റിംഗ് എന്ന് പറഞ്ഞ കാര്യം കൺഫേം ആക്കാനും നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനായിട്ടും ബാക്കി കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡ ടു ഫോർ സെവൻ്റെ സൈറ്റിൽ വരിക. അഡ ടു ഫോർ സെവൻ സൈറ്റിൽ വന്നതിന് ശേഷം എൻ ടി പി സിയുടെ കോഴ്സ് അവൈലബിൾ ആണ്. നാലാമത്തെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓൾ കോഴ്സസ് എന്നുള്ള സെക്ഷൻ ആപ്പിലായാലും ഇതേപോലെ തന്നെയാണ്. സ്റ്റേറ്റ് എക്സാംസ് എടുക്കുക, കേരള സ്റ്റേറ്റ് എടുക്കുക, അവിടെ കേരള റെയിൽവേസ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. കേരള റെയിൽവേസിനകത്ത് ഗ്രൂപ്പ് ഡിയുടെയും ബാച്ച് അവൈലബിൾ ആണ്, R R B N T P സിയുടെയും batch available ആണ് കേട്ടോ. അപ്പോൾ ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ, വൈ നയൻ സീറോ സെവൻ എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് എന്താ R R B N T P C ബാച്ചിലേക്ക് join ചെയ്യാം. നന്നായിട്ട് പഠിക്കുക, നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. ക്യൂ ആൻഡ് റീസണിംഗ് ഒക്കെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഈ മിക്ക ആൾക്കാരുടെയും ഈ സെൻട്രൽ എക്സാംസിലേക്കുള്ള ഒരു വിമുഖത എന്ന് പറയുന്നത്, അതിലേക്ക് ഇറങ്ങാനുള്ള വിമുഖത എന്ന് പറഞ്ഞാൽ നമുക്ക് മാത്സും റീസണിംഗ് ഒക്കെ പ്രയാസമായിരിക്കും. പക്ഷേ നമ്മളൊന്ന് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ സമയമുണ്ട്, എന്തായാലും ഒരു ആറ് മാസം ഗ്യാപ്പ് റെയിൽവേ നമുക്ക് തരും അല്ലേ? ആ ഒരു മിനിമം ഒരു ആറ് മാസം ഗ്യാപ്പ് നമുക്ക് റെയിൽവേ തരും. അപ്പോൾ ആ ഒരു സമയം നമ്മൾ നന്നായിട്ട് ഇരുന്ന് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിട്ടും ഈസി ആയിട്ട് നേടാൻ പറ്റും. കാരണം പി എസ് സി പഠിക്കുമ്പോൾ ജി കെ മാത്രം എന്നുള്ള ഒരു ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഒരു ആവശ്യം നമുക്കിവിടെ വരത്തില്ല. കാരണം നമുക്കെന്താ, മാത്സും റീസണിങ്ങും ഫിക്സഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്, ഫിക്സഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ജി കെയിലേക്ക് നമ്മൾ കൈവയ്ക്കാൻ പോയാൽ വൈഡായിട്ടുള്ള ഏരിയ നമ്മൾ പഠിക്കേണ്ട ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി സമയം, അത് ഈ ഒരു ആറ് മാസം ചിലപ്പോൾ തീരുന്ന കാര്യങ്ങളായിരിക്കില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുമോ, നമ്മളതിനകത്ത് എത്ര എത്ര ഇതായ ഹാർഡ് വർക്ക് ചെയ്യുമോ, എത്ര ആത്മാർത്ഥതയോടെ എത്ര കൺസിസ്റ്റൻസിയോടെ നമ്മൾ ചെയ്യുമോ, അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. കോഴ്സ് അവൈലബിൾ ആണ്, എല്ലാ സപ്പോർട്ടും ഞങ്ങളിവിടെ ഉണ്ട്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you all.